Must buy ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. എല്ലാവരുടെ കിച്ചണിൽ ഇതുപോലൊരു പ്രൊഡക്റ്റ് എന്തായാലും വേണമല്ലോ. അത് ഇല്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇത്. അധികം വീടുകളിൽ ഞാൻ കണ്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ വാങ്ങിയിട്ടൊരു മൂന്ന് വർഷമെങ്കിലും ആയി കാണും. ഒരു കുഴപ്പമില്ല. ഇതിൻ്റെ കൂടെ ദാ ഇതുപോലൊരു ട്രൈ വരുന്നുണ്ട്. നമ്മുടെ എന്താണ് സിങ്കിൻ്റെ അടുത്ത് ഇതുപോലെ വെക്കാം. പിന്നെ എന്താണ് വെള്ളം ഇങ്ങനെ ഇതിൻ്റെ അകത്ത് ഒഴുകി പോകാനുള്ള ഇത് സിങ്കിൽ ഡയറക്റ്റായിട്ട് പോകും. ഒരുപാട് പ്ലേറ്റും കാര്യങ്ങളും സ്പൂണും അതുപോലെയൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് വെക്കാൻ പറ്റും. നല്ല സ്പേസ് ഉണ്ട് കേട്ടോ. പിന്നെ സ്പൂണൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് വേറെ തന്നെ ഒരു ഇത് തന്നിട്ടുണ്ട്. പിന്നെ ഗ്ലാസ്, പ്ലേറ്റ് എല്ലാം ഇതിനകത്ത് വെക്കാം. വെള്ളമൊക്കെ നല്ല പോലെ വറ്റി നല്ല ഡ്രൈ ആയിട്ട് നമുക്ക് ഇത് കിട്ടും. ഞാനിപ്പോൾ കാണിച്ചു തരാം എത്രമാത്രം വെള്ളം ഇതിൻ്റെ അകത്ത് ഒഴുകിപ്പോകുന്നത്, സിങ്കിൻ്റെ ആ ഒരു ഇതിലേക്ക് ഒഴുകിപ്പോകുന്നത് കാണുന്നല്ലോ. അപ്പോൾ ഇത് നമ്മൾ മസ്റ്റ് ബൈ ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണെന്ന് ഞാൻ പറയും. വെറും ടു ഡബിൾ നയനാണ് ഈ പ്രൊഡക്റ്റ് കിട്ടിയിട്ടുള്ളത്. ചില സമയങ്ങളിൽ ഓഫറിൽ കുറഞ്ഞിട്ടൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ഫോളോ ചെയ്ത് ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി.